മീര ഓഫീസിലെത്തുമ്പോൾ മാഹിയുണ്ട് അവിടെ. അച്ഛനെ കണ്ടപ്പോൾ ടെൻഷനാണോ അതോ തന്നെ കളിപ്പിച്ചു തോർത്തുള്ള ദേഷ്യമാണോ സങ്കടമാണോ അറിയാത്ത അവസ്ഥയായിരുന്നു അവൾക്ക്. തൻ്റെ ക്യാബിനിൽ തന്നെയും കാത്തിരിക്കുന്ന അച്ഛനെ കണ്ടവൾ മുഖം വീർപ്പിച്ച് നിന്നു. ഓ വന്നോ, ഞാൻ കരുതി ഇനി ഇങ്ങോട്ടൊരു വരവുണ്ടാവില്ലെന്ന്. പരിഭവങ്ങളൊക്കെ മറന്ന് മാഹി ചിരിയോടെ പറഞ്ഞു. ആ ചിരി കണ്ട അവളുടെ മനസ്സും തണുത്തുവെങ്കിലും പുറമേക്ക് അവൾ ഭാവിച്ചില്ല. എന്താണ് മിസിസ് മീരാർജുന്റെ മുഖത്തൊരു വേർപ്പ്? എന്ത് പറ്റി? കടന്നൽ കുത്തിയോ? കളിയാക്കിക്കൊണ്ടുള്ള ആ ചോദ്യം അവളൊരു രൂക്ഷമായ നോട്ടത്തോടെ നേരിട്ടു. അപ്പോഴും അച്ഛൻ്റെ പെരുമാറ്റത്തിൽ വന്ന മാറ്റം അവൾക്ക് കുറച്ചൊന്നുമല്ല ആശ്വാസം പകർന്നത്. എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് കരുതി ഇങ്ങനെ എന്നെ തീ തീറ്റിക്കണമായിരുന്നോ? ഞാനാണ് ഈ എല്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കണ്ടു അച്ഛൻ്റെ സ്നേഹം എന്താണെന്ന്. അവൾ വീർത്ത മുഖത്തോടെ പറയുമ്പോൾ മാഹി പുഞ്ചിരിച്ചു. ഈ ഒരു ചിന്ത ഇനി നിനക്കുണ്ടാവരുതെന്ന് കരുതി തന്നെയാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. കാര്യം നീ പറഞ്ഞത് സത്യ, എൻ്റെ എല്ലാം നീ തന്നെയാ എന്ന് കരുതി അത് മുതലെടുക്കരുത്. നീ എന്ത് ചെയ്തിട്ട് വന്നാലും സപ്പോർട്ട് ചെയ്യാൻ ഈ അച്ഛനുണ്ടാവുന്നൊരു ആശ്വാസം അത് നല്ലതിനല്ല. അതുകൊണ്ടെന്താ ആ വിശ്വാസം വെച്ച് ഇനി നീ ഒന്നും ഒപ്പിച്ച് വെക്കില്ലല്ലോ. എൻ്റെ ഒറ്റ ഡോസിൽ എൻ്റെ മോൾ ഒറ്റയടിക്കല്ലേ അങ്ങ് നന്നായി പോയത്. പറഞ്ഞുകൊണ്ട് മാഹി ചിരിച്ചു. മീരയുടെ മുഖത്തിൻ്റെ വീർപ്പ് കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. നിന്നെ പോലെയാ മീര എനിക്ക് അവനും. എൻ്റെ രാജിൻ്റെ മോനവന്. അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അവനെ ചേർത്ത് പിടിക്കാൻ ഇന്ന് രാജില്ലേ ഈ ഭൂമിയിൽ. അപ്പം എനിക്ക് ആ സ്ഥാനത്ത് നിന്ന് രാജിൻ്റെ മക്കളെ ചേർത്ത് പിടിച്ചേ പറ്റൂ. നീ എന്നിലേക്ക് എത്തിയതും ഇപ്പം ജീവനോട് എനിക്കൊപ്പം ഉള്ളതും രാജകാരണ. ഈ കടപ്പാടൊക്കെ മാറ്റി വെച്ചാലും മകള് തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്തേണ്ടത് അച്ഛനെന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തല്ലേ? മാഹി ചോദിച്ചു. രാജ സംസാര വിഷയമായപ്പോൾ മീരയും മൂകമായി. അവൾ ഏതേതോ ഓർമ്മകളിൽ കുടുങ്ങിപ്പോയി. ആ, ഇനി ഓരോന്നോർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട, നിന്റെ ജോലി നടക്കട്ടെ. അത് പറഞ്ഞ് മാഹി എണീറ്റതും ഓരോന്നോർത്തുകൊണ്ട് അവൾ അവിടെ ഇരുന്നു. ഇടയ്ക്കെപ്പോഴും അർജുൻ്റെ കോൾ അവളെ തേടിയെത്തിയപ്പോൾ അവളുടെ ചുണ്ടുകൾ വിടരുക തന്നെ ചെയ്തു. മീരക്കന്ന് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്നായിരുന്നു. സമയം മാമ ഇഴയും പോലെ പതിയെ നീങ്ങിക്കൊണ്ടിരുന്നു. അച്ഛൻ വീട്ടിൽ വന്ന് പറഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ വരവ് ഒഴിവാക്കിയേനെ. കുറച്ചു നാൾ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ എല്ലാ കുഴപ്പവും ഉണ്ടായിരുന്നു. വൈകുന്നേരം ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ അവൾ പായുകയായിരുന്നു. ഓടിപ്പാഞ്ഞ് ചെല്ലുമ്പോൾ വീട്ടിൽ അമ്മ മാത്രമുണ്ട്. പെണ്ണ് കാണാൻ പോയ കാര്യം അരുണിമ പറയുമ്പോഴാണ് അവൾ അറിയുന്നത്. പോകില്ലെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് എന്ത് പറ്റി എന്നൊരു ആലോചനയോടെ അവൾ റൂമിലേക്ക് നടന്നു. അവൻ വരും മുന്നേ കുളിച്ചേക്കാമെന്ന് ഓർത്തവൾ ബാഗ് വെച്ച് ഷോളിൻ്റെ പിന്നടിച്ചെടുത്തു. കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് മുടിയിലെ സ്ലൈഡെല്ലാം അഴിച്ച് ലേശം എണ്ണ തടവി ഡ്രസ്സും ടവലും എടുത്ത് കുളിക്കാൻ കയറി. പെണ്ണ് കാണൽ കഴിഞ്ഞത് മനോജിന്റെ വീട്ടിൽ പോലും കയറാൻ നിൽക്കാതെ അർജുൻ തിരികെ വീട്ടിലേക്ക് പോന്നു. മുറ്റത്ത് മീരയുടെ കാറ് കണ്ടപ്പോൾ അവൻ്റെ മുഖത്തൊരു ബൾബ് കത്തിയത്ര പ്രകാശം.
പെണ്ണ് കാണാൻ പോയിട്ട് എന്തായടാ? അവൻ വന്നു കയറിയത് കണ്ട് അരുണിമ തിരക്കി. പെണ്ണും കണ്ട് കല്യാണം ഉറപ്പിച്ചിട്ടാ വരുന്നത്. അവൻ സന്തോഷത്തോടെ ആ വാർത്ത പങ്കുവച്ചു. ആ ഉഷ എന്തോരം പ്രാർത്ഥനയും വഴിപാടായിട്ടൊക്കെ നടന്നതാ, അതിന് ഫലം കണ്ടല്ലോ. അല്ലടാ, പെണ്ണെങ്ങനെയുണ്ട്? അരുണിമ ചോദിച്ചു. അതിന് മനോജ് അയച്ചു കൊടുത്തൊരു ഫോട്ടോ അവൻ അമ്മക്ക് കാണിച്ചു കൊടുത്തു. ആ ഫോട്ടോ നോക്കി കൊള്ളാമെന്ന് അരുണിമ അഭിപ്രായം പറഞ്ഞതോടെ അവൻ വേഷം മാറ്റി വരാമെന്ന് പറഞ്ഞ് ധൃതിയിൽ സ്റ്റെയർ കയറി. അവൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ മീര കണ്ണാടിക്ക് മുന്നിൽ തല തോർത്തുകയാണ്. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവളും തിരിഞ്ഞു നോക്കി. അവനാണെന്ന് കണ്ടപ്പോൾ പെട്ടെന്നൊരു പരിഭ്രമം അവളെ വന്ന് പൊതിയും പോലെ. ഇത്രയും നേരം ഈ ഒരുവന്റെ വരവും കാത്താണ് ഇരുന്നതെങ്കിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വെപ്രാളം. അവൻ ഡോറിന്റെ ഹാൻഡിലിൽ പിടിച്ച് കട്ടിളയിൽ ചാരി നിന്ന് അവളെ വീക്ഷിക്കുകയാണ്. അവൾ നോക്കുന്നത് കണ്ട് അവന്റെ ചുണ്ടിൽ ചിരി നിറഞ്ഞു. അതോടെ അവൾ കണ്ണാടിക്ക് നേരെ നിന്ന് തല തോർത്തുന്നത് തുടർന്നു. അത് കണ്ട് അർജുൻ അകത്തേക്ക് വന്നു. അകത്തേക്ക് വരുന്നവൻ ഒന്നുമല്ലാത്ത മട്ടിൽ അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു നേവി ബ്ലൂ കളർ ഷർട്ടും ഓഫ് വൈറ്റ് പാൻസുമാണ് അവന്റെ വേഷം. കയ്യിൽ കറുത്ത വാച്ച്, ചെറുതായി വളർന്നു നിൽക്കുന്ന താടിരോമങ്ങൾ, ഇളം റോസ് നിറത്തിലുള്ള കീഴ്ചുണ്ടും മേൽചുണ്ടിനെ മറച്ചു കെട്ടിയ മീശയും വെട്ടിയൊതുക്കിയ മുടിയും കട്ടിപ്പുരുകവും ഒന്നും വിടാതെ അവൾ നിരീക്ഷിച്ചു. ആ നിരീക്ഷണം പോലും അവൾക്ക് ഒരുപാട് ആസ്വാദകരമായി തോന്നി. അവൻ വന്ന് വാച്ചടിച്ച് വെക്കുന്നതും അവൾക്ക് മുന്നിൽ വന്നു നിന്ന് കണ്ണാടിക്ക് പുറംതിരിഞ്ഞ് ഡ്രസ്സിംഗ് ടേബിളിൽ ചാരി നിൽക്കുന്നതും അവൾ കണ്ടു. അതോടെ നിരീക്ഷണം തൽക്കാലത്തേക്ക് അവൾ നിർത്തിവെച്ച് അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ടവലുമായി തിരിഞ്ഞു. അവനവളെ പോകാൻ അനുവദിക്കാതെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് നിർത്തി. അവൾ മിഴികൾ ഉയർത്താനും മടിച്ച് അവനെ നെഞ്ചിലേക്ക് നോട്ടം പതിച്ചു നിന്നു. നേരത്തെ കുളിച്ചോ? അവൻ അവളുടെ ഷാമ്പുവിൻ്റെ ഗന്ധം ആസ്വദിച്ചുകൊണ്ട് തിരക്കി. അവൾ തലയുയർത്താതെ ചിരിച്ചതേ ഉള്ളൂ. ഞാനും കൂടി വന്നിട്ട് ഒരുമിച്ച് കുളിക്കായിരുന്നില്ലേ? ഒന്ന് വെയിറ്റ് ചെയ്തുകൂടായിരുന്നോ? അവൻ ഇഷ്ടത്തോടെ പറഞ്ഞു. ഛേ! അവൾ ലജ്ജയോടെ മുഖം വെട്ടിച്ചു. എന്ത് ചേ, ഇന്നലെ രാത്രി ഈ ചേച്ചി ഒന്നും ഇല്ലായിരുന്നല്ലോ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലൊന്ന് അമർത്തി കടിച്ചു. മീര അവനെ തള്ളി മാറ്റി. വാ, നമുക്കൊന്ന് കുളിച്ചിട്ട് വരാം. അവൻ അവളെ കൈക്കുള്ളിൽ ഒതുക്കി. ഞാൻ കുളിച്ചതാ. അവൾ അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിൽ ഇടിച്ചു നിന്നു. അത് കുഴപ്പമില്ല, ഒന്നുകൂടി കുളിച്ചിട്ട് വരാം. അവൻ ഒത്തിരി ഒത്തിരി ഇഷ്ടത്തോടെ പറയുന്നത് കണ്ടവൾ അവനെ തുറിച്ചു നോക്കി. ഇപ്പൊ കുളിച്ച് കയറിയതിനപ്പുറം അവനൊപ്പം കുളിക്കാൻ അവൾ മടിച്ചിരുന്നു. തലേ രാത്രി ഓർമ്മയിൽ തെളിഞ്ഞതും അവൾ തലയൊന്ന് കുടഞ്ഞു. പ്ലീസ് ഒന്ന് വാടി, എൻ്റെ ഒരു ആഗ്രഹമല്ലേ. ഒരു മാസമാകുമ്പോൾ ഞാനങ്ങ് പോവും, പിന്നെ അത് കൂടുതൽ നീ ദുഃഖിക്കുവേ. മീര അവൻ പറഞ്ഞതൊന്നുമല്ല ശ്രദ്ധിച്ചത്. താൻ ഇയാൾ എടോ എന്നതിൽ നിന്നൊക്കെ ഡി എന്നതിലേക്ക് മാറ്റമാണ് അവൾ ശ്രദ്ധിച്ചത്. അതിൻ്റെ ഫലമായി അവളുടെ മുഖത്ത് നല്ലൊരു ചിരിയും തെളിഞ്ഞു. ആ ദുഃഖം ഞാനങ്ങ് സഹിച്ചോളാം, തന്നെ പോയി കുളിച്ചാൽ മതി. ടവൽ അവന് കൊടുത്തവൾ ഓടിയെന്ന പോലെ തഴുതപ്പി പുറത്തേക്ക് പോയത് കണ്ട് അർജുൻ ചിരിച്ചു പോയി.
ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. അരുണിമയുടെയും രാജന്റെയും കുടുംബത്തിലെ തലമൂത്ത അംഗങ്ങളും അരുണിമയും അർജുനും മീരയും മാഹിയും കൂടിയാണ് അജയുടെ വീട് കാണാൻ പോയതും വിവാഹം തീരുമാനിച്ചതും. ഏറ്റവും അടുത്തുള്ളൊരു ദിവസം നോക്കി നിശ്ചയവും അത് കഴിഞ്ഞൊരാഴ്ചയുടെ ഇടവേളയിൽ വിവാഹവും അങ്ങനെയാണ് തീരുമാനിച്ചത്. അർജുന് ലീവ് കുറവായതുകൊണ്ടും അജയുടെ സഹോദരിക്ക് തിരികെ പോകേണ്ടതുകൊണ്ടും എടിപിടിയെന്ന് വിവാഹം തീരുമാനിച്ചപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചത് വിവാഹം വേണ്ടെന്ന് പറഞ്ഞ കൃതിയായിരുന്നു. ഇതിനിടയിൽ മനോജിന്റെ നിശ്ചയം കഴിഞ്ഞു. കൃതിയുടെ വിവാഹം കഴിഞ്ഞ് തൊട്ടു പിന്നാലെ മനോജിന്റെ വിവാഹം ഉണ്ടാവും. കൃതിയുടെ നിശ്ചയം കൂടി കഴിഞ്ഞതോടെ എല്ലാവരും ആ സന്തോഷത്തിലാണ്. എന്നാൽ മീരയും അർജുനും അവന്റെ തിരിച്ചു പോക്കിന്റെ ദിവസം അടുക്കുകയാണെന്ന തിരിച്ചറിവിൽ നെഞ്ചു നീട്ടി കഴിഞ്ഞു. മുഖത്തൊട്ടിച്ച് ചേർത്തൊരു പുഞ്ചിരിയോടെ അവർ നടന്നു. പരസ്പരം പറഞ്ഞില്ലെങ്കിലും രണ്ടുപേരുടെയും മനസ്സ് പുകയുകയാണ്. ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അവരത്രത്തോളം അടുത്തു പോയിരുന്നു. സീമേ, നീ ഒന്ന് സഹായിക്ക്. നിനക്കൊരു മോളുള്ളതല്ലേ? ഇപ്പൊ നീ എൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം താറുമാറാകുന്നത് പിന്നെ നിനക്ക് കാണേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ അവൾക്കൊരു അബദ്ധം പറ്റിയതാണ്. നീ ഒന്ന് സഹായിക്ക്. മധു ഫോണിലൂടെ അപേക്ഷിക്കുകയാണ്. വിഷന്റെ ചെറിയച്ഛൻ്റെ മകന്റെ ഭാര്യ സീമ ഒരു ഗൈനക്കോളജിസ്റ്റാണ്. മധുവുമായി നല്ലൊരു ബന്ധത്തിലായിരുന്നു സീമ. കുറേ നാളുകളായി സീമയുടെ സഹായം ചോദിക്കണോ വേണ്ടിയെന്നൊരു സംശയത്തിലായിരുന്നു മധു. കാരണം തങ്ങളല്ലാതെ പുറത്തുള്ളവർ ഈ വിഷയം അറിയുന്നത് മധുവിന് ആലോചിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. പക്ഷെ അങ്ങനെ ആലോചിച്ചിരുന്നാൽ മുന്നിലും മറ്റൊരു വഴിയില്ലതാനും. ആദിത്യൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. ഒരു മരണം എന്നതുകൊണ്ട് എടിപിടിന്ന് വിവാഹം നടത്താൻ പറ്റില്ലെങ്കിലും ആദിത്യൻ്റെ അമ്മക്കൊരു ഉറപ്പ് വേണമായിരുന്നു. മകളുടെ ഗർഭം ഓർക്കുമ്പോൾ ഒരു ഉറപ്പ് കൊടുക്കാൻ അവരും ഒന്ന് മടിച്ചു. പക്ഷേ ആ ആലോചന വിട്ടുകളയാനും തോന്നുന്നില്ല. ഉണ്ടായിരുന്ന വീട് പോലും വിറ്റുപെറുക്കി പ്രാരാബ്ദങ്ങൾ തീർത്ത് പെങ്ങളുടെ വിവാഹം എന്നൊരു മറ്റൊരു ബാധ്യത കൂടി തലയിലേറ്റാൻ നിൽക്കുന്ന അശ്വിനെ മകളെ കൊടുക്കാൻ മധു തയ്യാറല്ല. അവരുടെ കണ്ണിൽ കോളേജ് അധ്യാപകനായ അത്യാവശ്യം കുടുംബസ്വത്ത് കൈവശമുള്ള ആദിത്യൻ തന്നെയായിരുന്നു മകൾക്ക് ചേർന്ന വരൻ. അത് നടത്താൻ തനിക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ തടസ്സമാണ് ദിയയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്. അതിനില്ലാതാക്കാനാണ് സീമയുടെ സഹായം ഇപ്പൊ തേടേണ്ടി വന്നത്. എൻ്റെ പൊന്നെഴുതി, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ എൻ്റെ ജോലിയെ തന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ അമ്മയുടെ ജീവന് കുഞ്ഞ് ആപത്തായി മാറിയേക്കുന്നൊരു സാഹചര്യം വന്നാലല്ലാതെ അബോർഷൻ ചെയ്യാറില്ല. അബോർഷനെ പ്രോത്സാഹിപ്പിക്കുകയില്ല. ഏട്ടത്തി വെറുതെ എന്നെ ഈ പ്രശ്നത്തിലാക്കരുത്. അബോർഷൻ ചെയ്തു കൊടുക്കുന്ന വേറെ ഹോസ്പിറ്റലുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഞാൻ വേണേ ഡീറ്റെയിൽസ് അയച്ചേക്കാം. ഏട്ടത്തി ദിയയും കൂട്ടി ഒന്ന് പോയി നോക്ക്. സീമ ഒഴിവാക്കാൻ നോക്കി. വിഷൻ സാമ്പത്തിക പ്രതിസന്ധിയിലായതിൽ പിന്നെ അവർക്കാർക്കും വിഷനോടോ മധുവിനോടോ പഴയ അടുപ്പമൊന്നുമില്ല. അങ്ങനെ കൊണ്ടുപോകാൻ അവൾ സമ്മതിക്കേണ്ടേ? മാത്രമല്ല നാട്ടുകാരെങ്ങനെ അറിഞ്ഞ അവളുടെ ഭാവി പോയില്ലേ? ഞാൻ നിന്നെ വിളിച്ചത് അവൾ അറിയാതെ എന്തെങ്കിലും മരുന്ന് കലക്കി കൊടുക്കാൻ പറ്റുമെന്ന് അറിയാനാ.
മധു നീരസത്തോടെ പറഞ്ഞു. എൻ്റെ ഏട്ടത്തി, പിന്നീട് നീ അത് പ്രശ്നമാക്കിയ നിങ്ങൾ മാത്രമല്ല ഞാനും കുടുങ്ങും. ഈ പാപത്തിന് കൂട്ടുനിൽക്കാൻ എന്നെ നിർബന്ധിക്കല്ലേ ഏട്ടത്തി, എനിക്ക് പറ്റില്ല. ഈ കാര്യം പറഞ്ഞ് ഇനി എന്നെ വിളിക്കരുത്. ഞാൻ വിചാരിച്ച ഏട്ടത്തിയെ സഹായിക്കാൻ പറ്റില്ല, സീമ തീർത്ത് പറഞ്ഞു. എനിക്കറിയാം, സഹായിക്കാൻ പറ്റിയാലും നീയൊക്കെ സഹായിക്കില്ല. നിങ്ങളൊക്കെ വലിയ കൊമ്പത്തുള്ള ആളുകളല്ലേ. ഞാൻ എൻ്റെ കുടുംബം എന്നിങ്ങനെ കിടക്കുന്നത് കാണാനാ നിനക്കൊക്കെ ഇഷ്ടം. നീ ഓർത്തോ, നിനക്കുണ്ടല്ലോ ഒരു മോള്, കിട്ടും, കിട്ടാതെ എവിടെ പോകാൻ. മധു അപ്പോഴത്തെ അരിശത്തിൽ പറഞ്ഞു പോയി. ഇങ്ങനെ പ്രാഗിലെടുത്തി ഏടത്തി മോളെ നേരെ ചൊവ്വ ശ്രദ്ധിക്കാതെ വളർത്തിയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അതിന് ഞാൻ എൻ്റെ മോള് എന്ത് പിഴച്ചു? അമ്മയുടെയും അച്ഛൻ്റെയും അമ്മാവൻ്റെയും ചരിത്രം അറിഞ്ഞ് വളർന്നവൾക്ക് അതൊന്നൊരു തെറ്റായി തോന്നിക്കാണില്ല. പക്ഷെ എൻ്റെ മക്കളെ ഞാൻ തെറ്റും ശരിയുമൊക്കെ പഠിപ്പിച്ച് തന്നെയാ വളർത്തിയത്. ഇനി എന്നെ വിളിക്കരുത് നിങ്ങളുടെ ഒരു ആവശ്യത്തിനും. ഇഷ്ടക്കേടോട് പറഞ്ഞുകൊണ്ട് സീമ ഫോൺ വെച്ച് പോയതും മധു പല്ല് ഞെരിച്ചു. കുടുംബക്കാരെല്ലാവരും തള്ളിപ്പറഞ്ഞതോർത്ത് അവർക്ക് അമർഷം തോന്നി. എങ്ങനെയും ദിയയുടെയും ആദിത്യൻ്റെയും വിവാഹം നടത്തണം, രക്ഷപ്പെടണം. അതിനാദ്യം ആ ഗർഭം അലസിപ്പിക്കണം, മധു മനസ്സിലുറപ്പിച്ചു. ആ ചിന്തയോടെ ഫോണുമായി തിരിയുമ്പോൾ കിച്ചണിൻ്റെ വാതിൽക്കൽ തന്നെ നോക്കി നിൽക്കുന്ന അമ്മായിയമ്മയെ കണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ദിയല്ലല്ലോ എന്നോർത്ത് അവരാശ്വസിച്ചു. അവളെയെങ്കിലും വെറുതെ വിട്ടൂടെ നിനക്ക്? അവളെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെട്ട ജീവിതം സമാധാനത്തോടെ ജീവിച്ചോട്ടെ, തളർന്ന സ്വരത്തിൽ ആ വൃദ്ധ മധുവിനോട് പറഞ്ഞു. കണ്ണിക്കണ്ട തെണ്ടികൾക്ക് കൊടുക്കാനല്ല ഞാൻ അവളെ പെറ്റി വളർത്തിയത്. മധു അവർക്ക് നേരെ ചീറി. അതോടെ ഒന്നും മിണ്ടാതൊരു ഗ്ലാസ് വെള്ളവും എടുത്ത് കുടിച്ച് അവർ വന്ന പോലെ തന്നെ തിരികെ പോയി. അതോടെ എന്തൊക്കെയോ മനസ്സിലുറപ്പിച്ച് കിച്ചൺ ഒതുക്കി അടുക്കള പൂട്ടി മധു കിടക്കാനായി പോയി. ദിയയുടെ കാല് തന്നെയുള്ള വീഴ്ചയും അതേ തുടർന്നുള്ള ആപോഷണമൊക്കെയായിരുന്നു അന്ന് രാത്രിയിലെ മധുവിൻ്റെ സ്വപ്നം പോലും. ഊണിലും ഉറക്കിലും പോലും ആ കുഞ്ഞിൻ്റെ മരണമായിരുന്നു അവർ ആഗ്രഹിച്ചത്. എന്നാൽ ആ രാത്രി പുലർന്നപ്പോൾ ദിയ ആ വീട്ടിൽ നിന്നും അപ്രത്യക്ഷമായി. പതിവായി ഇറങ്ങി വരുന്ന നേരം കഴിഞ്ഞിട്ടും കാണാതെയായതോടെ മധു റൂമിൽ ചെന്ന് നോക്കുമ്പോഴുണ്ട് അവൾ കിടന്നിടത്തൊരു എഴുത്ത് മാത്രമുണ്ട്. അതിനുള്ളടക്കം ഇങ്ങനെയായിരുന്നു: ഇത് ഞാൻ അച്ഛന് വേണ്ടി എഴുതുന്നതാണ്. എൻ്റെ കാര്യങ്ങൾ അച്ഛൻ മാത്രം അറിഞ്ഞിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ക്ഷമ ഞാൻ പറയുന്നില്ല. അത് പറയാൻ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ ഇവിടെ സുരക്ഷിതമല്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇത്രയും നേരത്തെ ഒരു പടിയിറക്കം. ഇനിയും ഇവിടെ നിന്നാൽ എൻ്റെ കുഞ്ഞിൻ്റെ ജീവനൊരാപത്താണ്. എൻ്റെ അമ്മ തന്നെ എൻ്റെ കുഞ്ഞിനെ ജീവനെടുക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് ഞാൻ പോകുന്നു. സ്വന്തം പ്രണയത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം ചവിട്ടി മെതിക്കാൻ പോലും മടി കാണിക്കാതിരുന്ന അച്ഛനും അമ്മയ്ക്കും ഈ മകളുടെ പ്രണയവും മനസ്സിലാക്കാൻ കഴിയുമെന്ന് കരുതുന്നു. എനിക്കും എൻ്റെ പ്രണയവും എൻ്റെ കുഞ്ഞും തന്നെയാണ് വലുത്. അതുകൊണ്ട് ഞാൻ അശ്വിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഞാൻ ഉപയോഗിച്ച ഓർണമെൻറ്റ്സും കുറച്ച് ഡ്രസ്സും എൻ്റെ പാസ്പോർട്ടും സർട്ടിഫിക്കറ്റ്സും ഞാൻ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ പിന്നാലെ അന്വേഷിച്ച് വരരുത്. വന്നിട്ടും കാര്യമില്ല. ഇനി ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എത്രയും വേഗം ഞാൻ ഇവിടുന്ന് അശ്വിൻ്റെ അടുത്തേക്ക് പോകും. ഉപദ്രവിക്കാനായി പിന്നാലെ വരരുത്. അപേക്ഷയല്ല, താക്കീതാണ്. ദിയ.
ആ എഴുത്ത് വായിച്ച് തീർന്ന് മധു നെഞ്ചിൽ കൈവച്ചിരുന്നു പോയി. കാതിലും കഴുത്തിലും കയ്യിലും കാലിലുമൊക്കെയായി 10 പവനിൽ കൂടുതൽ സ്വർണ്ണം ഉണ്ടായിരുന്നു. എത്ര ബുദ്ധിമുട്ട് വന്നാലും മധുവിൻ്റെയോ മകളുടെയോ ദേഹത്ത് കിടന്ന സ്വർണം തൊട്ട് വിശ്വൻ കളിച്ചിട്ടില്ല. ആ സ്വർണമാണ് ഇന്ന് അവൾ കൂടെ കൊണ്ടുപോയത്. മകൾ അപ്രതീക്ഷിതമായി ഇറങ്ങിപ്പോയതിൻ്റെ ഞെട്ടലും തൻ്റെ പദ്ധതി അവളെങ്ങനെ അറിഞ്ഞെന്നുള്ള സംശയവും മധുവിനുണ്ടായിരുന്നു അന്നേരം. അതേസമയം കൊച്ചുമകളെ ഈ നരകത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിഞ്ഞല്ലെന്നോർത്ത് ആശ്വസിക്കുന്ന ഒരു വൃദ്ധ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതൊന്നും അറിയാതെ സർവനഷ്ടമായവളെ പോലെ മധു തളർന്നിരുന്നു. ആദ്യം മകൻ ഉപേക്ഷിച്ചു പോയി. അപ്പം മകളുണ്ടല്ലോ എന്ന് ആശ്വസിച്ചു. അവളായിരുന്നു ആകെയുണ്ടായിരുന്ന പ്രതീക്ഷ. എന്നിട്ടിപ്പോൾ അവളും ഉപേക്ഷിച്ചു പോയിരിക്കുന്നു സ്വന്തം ജീവിതം നോക്കി. ജന്മം കൊടുത്ത് ഇത്രയും വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരെക്കാളും തൻ്റെ മകൾക്ക് വലുത് ഇന്നലെ കണ്ട പലരെയുമാണെന്നോർത്ത് മധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നമുക്കൊന്ന് അന്വേഷിക്കണ്ടേ വിശ്വേട്ടാ? ഉറങ്ങിക്കിടന്ന് വിശ്വനെ വിളിച്ചു കൊടുത്ത് വിവരം ധരിപ്പിച്ചുകൊണ്ട് മധു തിരക്കി. അത്രയും നേരം തലയും കുനിച്ചിരിക്കുകയായിരുന്ന വിശ്വൻ അയാളുടെ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി ഭാര്യയെ നോക്കി. എന്തിന് അന്വേഷിച്ച് കണ്ടുപിടിച്ചാലും അവൾ നമ്മുടെ കൂടെ വരുവോ? വരില്ല. ചോദ്യവും ഉത്തരവും അയാൾ തന്നെ പറഞ്ഞു. ഒരച്ഛനെന്ന നിലയിൽ തീർത്തും പരാജിതനായി വിശ്വൻ തലയും താഴ്ത്തിയിരുന്നു. നമ്മളെ നമ്മുടെ മക്കൾക്ക് വേണ്ടെങ്കിൽ നമുക്ക് അവരെയും വേണ്ട മധു. പോയിക്കോട്ടെ, പോയി അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. പുകഞ്ഞ കൊള്ളി പുറത്ത്. നമുക്ക് നമ്മൾ മതി. മക്കളില്ലാത്തവരും ഈ ഭൂമിയിൽ ജീവിക്കുന്നില്ലേ, അതുപോലെ നമ്മളും ജീവിക്കും. നിറഞ്ഞ കണ്ണുകൾ തുടക്കാൻ മെനക്കെടാതെ വിശ്വൻ ബെഡിലും മലന്ന് കിടന്നുകൊണ്ട് നെഞ്ച് തടവി. ഭർത്താവിന്റെ പ്രതികരണം കണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിലത്തേക്ക് ഊർന്നിരുന്ന് പൊട്ടിക്കരഞ്ഞു പോയി. താൻ വളർത്തിയ മകളുടെ മേന്മ തലയുയർത്തി പിടിച്ച് പാടി നടന്നത് മതി ഓർത്തു. അവരെ ഓർത്ത് അഹങ്കരിച്ചത് ഓർത്തു. ആ രണ്ടുപേരുടെ നല്ല ഭാവിക്കായി സ്വത്തിന് വേണ്ടി സ്വന്തം കൂടപ്പിറപ്പിനോട് കടിപിടി കൂടിയതും ബന്ധങ്ങളെ കറുത്ത് മാറ്റിയതും ഒരു സിനിമ പോലെ മനസ്സിൽ തെളിഞ്ഞു. ഇന്നിതാ അതേ മക്കൾ അതിക്രൂരമായി തങ്ങൾ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. മക്കൾക്ക് പോലും വേണ്ടാത്തവരായി തങ്ങൾ മാറിയിരിക്കുന്നു എന്ന് വേദനയോട് ആ അച്ഛനും അമ്മയും മനസ്സിലാക്കുന്നു. ഇന്നാണ് കൃതിയുടെ വിവാഹം. ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കെട്ട്. രാവിലെ 8:30-ക്കാണ് സ്വീകരണം. 10:30-ക്ക് മുഹൂർത്തവും. രാവിലെ തന്നെ അർജുനും മഹിയും അർജുൻ്റെ അമ്മാവന്മാരുടെയും വല്യമ്മമാരുടെയും അപ്പച്ചിമാരുടെയൊക്കെ മക്കളുമൊക്കെയായി റെഡിയായി ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. തിരക്കുകൾക്കിടയിൽ മീരക്ക് അർജുനൊന്നും കാണാൻ പോലും കിട്ടാറില്ല. അർജുൻ്റെ അമ്മ വീട്ടുകാരും അച്ഛൻ വീട്ടുകാരും ഒരാഴ്ചക്ക് മേലെയായി വീട് മുഴുവനും ആളുകളുടെ ബഹളമാണ്. അതുകൊണ്ട് മീരക്ക് റൂം നഷ്ടപ്പെട്ടു. അതിലൂടെ അർജുനും ഓർത്ത് തനിച്ചുള്ള നിമിഷങ്ങളും നഷ്ടമായി. നിശ്ചയത്തിന് വന്ന ബന്ധുക്കളൊക്കെ വിവാഹം കഴിഞ്ഞ് പോകാൻ തീരുമാനിച്ചതോടെ വീട്ടിലായത് അർജുനും മീരയുമാണ്. തിരിച്ചു പോകാനുള്ള ദിവസം അടുക്കും തോറും രണ്ടുപേർക്കും പരസ്പരം കാണാൻ പോലും പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ഡ്രസ്സെടുപ്പും ആഭരണമെടുപ്പും ക്ഷണവും വീടൊരിക്കലും ബ്യൂട്ടി പാർലറും ഹൽദിയും ഒക്കെയായി തിരക്ക് പിടിച്ച ദിവസങ്ങളായിരുന്നു. അർജുൻ ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെച്ചത് മീരയാണെങ്കിലും അതവനിട്ടൊരുങ്ങി പോയത് ഒന്ന് കാണാൻ പോലും മീരക്ക് പറ്റിയില്ല. വീട്ടിൽ വന്ന് തങ്ങുന്ന ബന്ധുക്കളുടെ കാര്യങ്ങൾ അരുണിമ ഒറ്റക്ക് നോക്കുന്നത് കണ്ട് ഒരാവേശത്തിനൊപ്പം കൂടിയതാണ്.
അതുകൊണ്ടെന്താ, ഒന്ന് നിവർന്നു നിൽക്കാൻ സമയമില്ല. മീരെ, മീരേച്ചി, ഏട്ടത്തി, മീരാൻറ്റി എന്നിങ്ങനെയുള്ള വിളികളാണ്. വലുത് മുതൽ ചെറിയ പാൽക്കുപ്പികൾക്ക് പോലും ഇവിടെ കയ്യാൾ വേണം. എല്ലാം കൊണ്ടും മീരക്ക് മടുത്തു പോയിരുന്നു. ഒപ്പം അർജുനെ കണ്ട് കിട്ടുന്നില്ല അരിശം വേറെയും. അരുണിമയ്ക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടെങ്കിലും കണ്ടു നിൽക്കാനേ കഴിയുന്നുള്ളൂ. എല്ലാവരുടെയും ഒരുക്കം കഴിഞ്ഞ് ഏറ്റവും ഒടുക്കമാണ് മീരക്കൊന്ന് ഒരുങ്ങാൻ സമയം കിട്ടിയത്. എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടപ്പോൾ താൻ തനിച്ചായി പോകുമോ എന്ന് ഭയന്നെങ്കിലും റെഡിയായി വരും അരുണിമയും അവരുടെ ചേച്ചിയും നാത്തൂനും അവളെ കാത്തു നിൽക്കുന്നുണ്ട്. അത് കണ്ട ആശ്വാസത്തോടെ അവർക്കൊപ്പമാണ് അവൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയത്.